അനുഭവിച്ചു വെച്ച എല്ലാ ദുഃഖങ്ങളുടെയും പുറകിൽ ദൈവിക പദ്ധതിയാണെന്ന് വിശ്വസിക്കുമ്പോഴാണ് ദൈവവിശ്വാസം എന്നത് നമ്മളെ ഭൂമിയിലുള്ള ജീവിതം ജീവിക്കാനായിട്ട് നമ്മളെ സഹായിക്കുന്നതല്ലേ. പക്ഷെ ഈ അനുഭവിച്ചതെല്ലാം ദൈവം അനുവദിച്ചു തന്നെയാണോ, അതോ മനുഷ്യന്മാരുടെ പ്രവൃത്തി കൊണ്ട് ഉണ്ടായതാണോ? ഛത്തീസ്ഗഡിലെ സിസ്റ്റർമാര് അറസ്റ്റ് ചെയ്യപ്പെട്ടു. അറസ്റ്റ് ചെയ്ത വാർത്ത കേട്ട നിമിഷം മുതൽ നമ്മളെല്ലാവരും അസ്വസ്ഥരായി അല്ലേ? ഞാൻ എവിടെയും പ്രതികരിച്ചില്ല കേട്ടോ, ഞാൻ വളരെ വൈകിയാണ് പ്രതികരിച്ചത്. സഭയുടെ യാത്രയിൽ തണുത്തു പോകുന്നു എന്ന് തോന്നുന്ന സമയങ്ങളിലൊക്കെ ഇതുപോലെയുള്ള ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ സഭ വീണ്ടും ഉയർത്തെഴുന്നേൽക്കുകയും ശക്തിപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അപ്പം ഇത് സംഭവിക്കേണ്ട ചിലതിൻ്റെ തുടക്കമായിട്ടോ അല്ലെങ്കിൽ സംഭവിക്കേണ്ട ഒരു കാര്യമായിട്ടോ ഒക്കെ നമുക്ക് പരിഗണിക്കാവുന്ന ഒരു സംഗതിയാണ്. പക്ഷെ നമ്മുടെ പ്രിയപ്പെട്ട സിസ്റ്റർമാര് അറസ്റ്റിലായപ്പോൾ നമ്മൾ പ്രതികരിച്ചു, ശക്തമായി പ്രതികരിച്ചു. മന്ത്രിമാരെ വരെ നമ്മൾ അതിലേക്ക് കൊണ്ടുവന്നു, നമ്മുടെ ഇൻഫ്ലുവൻസുകൾ ഉപയോഗിച്ചു, നമുക്ക് ശക്തി നമ്മുടെ ശക്തി പ്രകടിപ്പിച്ചു അല്ലേ, സഭയുടെ ശക്തി പ്രകടിപ്പിച്ചു. ആഗോളതലത്തിൽ ഇന്ത്യ ഒട്ടാകെ എല്ലാ തലത്തിലും നമ്മൾ ശക്തി പ്രകടിപ്പിച്ചു. എന്നിട്ട് നമ്മൾ അവരെ അതിൽ നിന്ന് മോചിപ്പിച്ചു. എനിക്ക് ഈ വിഷയത്തിൽ വളരെ സന്തോഷമുണ്ട്. ഇങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. അപ്പൊ എനിക്കൊരു ചോദ്യമാണ് ചോദിക്കാനുള്ളത്. എനിക്കറിയാം എന്നേക്കാൾ അറിവുള്ളവരാണ് എന്നെ കേൾക്കുന്ന പലരും, വലിയ പ്രബോധനങ്ങളൊക്കെ കൊടുക്കുന്നവരുണ്ടാകാം. അപ്പൊ ഞാൻ തീർച്ചയായിട്ടും ആഗ്രഹിക്കുകയാണ് അവരിത് കേൾക്കണമെന്ന്. കാരണം ഒരു വലിയ സമൂഹത്തിനെ നമ്മൾ പറഞ്ഞ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളിൽ മാറ്റം വരുത്തേണ്ട സമയമായിട്ടുണ്ട്. അപ്പോൾ സിസ്റ്റർമാര് തുറങ്കിൽ അടയ്ക്കപ്പെട്ടപ്പോൾ അസ്വസ്ഥരായ നമ്മൾ എന്തുകൊണ്ടാണ് ഇത് ദൈവം അവർക്ക് കൊടുത്തിട്ടുള്ള സഹനമാണ്, അവര് ആ ജയിലിൽ തന്നെ തുടർന്നോട്ടെ എന്ന് വിചാരിക്കാതിരുന്നത്? ഈജിപ്ത് ദേശത്ത് ഇസ്രായേൽ ജനം സ്ട്രഗിൾ അനുഭവിച്ചപ്പോൾ എന്തുകൊണ്ട് ഈജിപ്ത് ഈജിപ്തിൽ തന്നെ ഇസ്രായേൽ അങ്ങ് തുടർന്നോട്ടെ, തലമുറകൾ മുഴുവനും അവിടെ തന്നെ താമസിച്ച് അവർ നരകിച്ച് ജീവിച്ച് അങ്ങനെ അവരുടെ ആ ദുഃഖവും അവരുടെ നരകയാതനകളും അവരെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകും എന്ന് നമ്മൾ എന്തുകൊണ്ട് പറഞ്ഞില്ല? ഒരു കാനാൻ ദേശം സ്വപ്നം കാണാൻ അവരെന്തുകൊണ്ട് നമ്മൾ പഠിപ്പിച്ചു, അല്ലെങ്കിൽ അവർക്ക് അതിനുള്ള അവസരം കൊടുത്തു? ഇനി മോശയുടെ നേതൃത്വത്തിൽ ദൈവം രക്ഷിക്കാൻ വേണ്ടി അവരെ അയച്ചു, ദൈവം അവരെ അവിടെ നിന്ന് മോചിപ്പിച്ചു. അതിന് ദൈവം അപ്പുറത്ത് നിൽക്കുന്ന ജനതകളെ ശകാരിക്കാനും ശിക്ഷിക്കാനും തയ്യാറായിട്ടുണ്ട്. ആരാണോ അവരടിമത്തത്തിൽ പിടിച്ചു നിർത്തിയത് ആ ജനത്തെ ശകാരിക്കുകയും ശിക്ഷിക്കുകയും ചെയ്തിട്ടാണ് ദൈവം ആ ഇസ്രായേൽ ജനത്തിനെ പുറത്തു കൊണ്ടുവന്നത്. അപ്പൊ മോചനം എന്ന് പറയുന്നത് തിന്മയല്ല, അത് ദൈവത്തിന്റെ ഇഷ്ടമാണ്. അപ്പോ സിസ്റ്റർമാരെ നമ്മൾ അക ജയിലിൽ പോയ അനുഭവം എന്ന് പറയുന്നത് സഹനമായിരുന്നോ? ക്രിസ്തുവിന് കുരിശിൽ നിന്ന് ഇറങ്ങി വരാമായിരുന്നില്ലേ? പക്ഷെ കുരിശിൽ തന്നെ കിടക്കാൻ ക്രിസ്തു തീരുമാനിച്ചത് എന്തുകൊണ്ടാണ്? കാരണം ക്രിസ്തുവിനെ സംബന്ധിച്ചിടത്തോളം അത് ചെയ്യേണ്ട, പൂർത്തീകരിക്കേണ്ട ഒരു പ്രവൃത്തിയായിരുന്നു. അത് suffering അല്ല. അതിനും അപ്പുറത്തേക്ക് അതൊരു മഹത്വത്തിന്റെ പ്രത്യാശ നൽകുന്ന, മാനവകുലത്തെ മുഴുവൻ രക്ഷിക്കുന്ന ഒരു കാരണമുള്ള suffering ആയിരുന്നു. സിസ്റ്റർമാർ ജയിലിൽ പോയത് തിന്മയുടെ പ്രവൃത്തിയാണ്. ഇന്ത്യയുടെ പശ്ചാത്തലത്തിൽ ന്യൂനപക്ഷം അനുഭവിക്കുന്ന പ്രശ്നങ്ങളുടെ ഭാഗമായിട്ടാണ് സിസ്റ്റർമാർ തുറങ്കിലടയ്ക്കപ്പെട്ടത്, അതും ചെയ്യാത്ത തെറ്റിന്. അപ്പൊ ഇതൊന്നും പുതിയ കാര്യമല്ലല്ലോ. സുവിശേഷത്തിൽ എത്രയോ പേര് ചെയ്യാത്ത തെറ്റിന് ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ശിഷ്യന്മാരൊക്കെ ശിക്ഷിക്കപ്പെട്ടതും രക്തസാക്ഷിയായതും ചെയ്ത തെറ്റിനാണോ? അല്ല. പക്ഷെ എന്നിട്ടും നമ്മൾ പ്രതികരിച്ചു അല്ലേ? ഇനി ഞാൻ സാധാരണ ജനത്തിനോട് ലേക്ക് വരുവാണ്. എന്നെ നിർബന്ധമായി, എനിക്ക് ആഗ്രഹമുണ്ട് എന്നെ കേൾക്കുന്നവര്, ഞാൻ തീച്ചൂള അനുഭവത്തിലാണ് നിൽക്കുന്നത്, എന്നെ കേൾക്കുന്നവരിൽ എന്നേക്കാളും പ്രബോധന രംഗത്ത് ഉയർച്ചയുള്ളവരായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എനിക്കൊരു സംശയം നിങ്ങളോട് ചോദിക്കാനുണ്ട്. സാധാരണ ജനം ഒരു ജീവിതത്തിൻ്റെ ഒരു പ്രതിസന്ധിയെ ഏറ്റെടുക്കാൻ പറ്റാതെ മാനസികമായ സംഘർഷങ്ങൾ, ശാരീരികമായ പീഡനങ്ങളൊക്കെ നേരിട്ടിട്ട് ഒരു പുരോഹിതനെയോ അല്ലെങ്കിൽ ഒരു സഭയുടെ ഇതുപോലത്തെ എന്തെങ്കിലും ഒരു സുവിശേഷം പറയുന്ന ആളെയോ ഒരു റിലീജിയസ് വ്യക്തിയോടോ ഒക്കെ വന്ന് പറയുന്ന സമയത്ത് എന്തുകൊണ്ടാണ് മോചനം എന്ന് പറയുന്ന ഒരു തത്വം നിങ്ങൾ അവരെ പഠിപ്പിക്കാത്തത്? അതായത് ഇതിനകത്ത് നിന്ന് മോചനം ഉണ്ടാവും എന്ന് പറയുന്നവർ വളരെ വിരളമാണ്. ഇത് ദൈവം തന്ന കുരിശാണ്, ഇത് എടുക്കാനാണ് നിങ്ങൾ അവരോട് പറയാൻ പോകുന്നത്. ഇത് ദൈവം തന്ന കുരിശാണ് നമ്മൾ സിസ്റ്റർമാരോട് പറഞ്ഞില്ലല്ലോ, കാരണം ദൈവം കൊടുത്തല്ല. അപ്പൊ അങ്ങനെ ഒരു സൈഡ് കൂടി ഇല്ലേ? ദൈവം കൊടുക്കാത്ത ചില സഫറിങ്ങുകൾ അവർ ഏറ്റെടുക്കുന്നുണ്ടാവില്ലേ? എന്തുകൊണ്ട് സിസ്റ്റർമാർക്ക് അങ്ങനെ ഉണ്ടായ? മറ്റുള്ള വ്യക്തികളിലെ പിശാച് അല്ലെങ്കിൽ തിന്മയാണ് അവരെ ആക്രമിച്ചത്. അതുപോലെ തന്നെ ആയിക്കൂടെ ഒരു ഭർത്താവിന്റെ ശരീരത്തിലുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മനസ്സിലുള്ള പിശാച് ഒരു സ്ത്രീയെ ആക്രമിച്ചുകൂടെ? അവളെ അടിച്ചുകൂടെ? അവളെ മാനസികമായ പീഡനങ്ങളിലൂടെ കൊണ്ടുപോയി കൂടെ? അപ്പോൾ നിങ്ങളിത് ദൈവം കൊടുത്തതെന്ന് എങ്ങനെ പറയും? കാരണം ഇവിടെ ദൈവം കൊടുത്തതല്ലല്ലോ, പിശാചല്ലേ ഈ പ്രവൃത്തിയുടെ ആള്, ഇതിന്റെ ഉത്തരവാദി. അപ്പൊ എങ്ങനെയാ നമുക്കത് ദൈവം കൊടുത്ത suffering ആണെന്ന് പറയാൻ പറ്റാ? നീ പ്രതികരിക്കരുത്, നിശബ്ദമായിട്ട് സഹിക്കണം എന്ന് നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? കാരണം നിശബ്ദമായിട്ട് സഹിക്കും തോറും ഈ പിശാച് തരം കണ്ടാലോ, ഈ പിശാചിന് കുറച്ചും കൂടെ പ്രോത്സാഹനം കിട്ടിയാലോ, അവൾ പ്രതികരിക്കില്ല, അവൾ മിണ്ടാതിരുന്ന് സഹിച്ചോളും എന്നുള്ളത് അവ ആ പിശാചിനെ കുറച്ചും കൂടെ സന്തോഷിപ്പിച്ചാലോ. ഞാൻ എൻ്റെ സഹനത്തിന്റെ അനുഭവത്തിലേക്ക് വരാം. നിരന്തരമായ മാനസിക സംഘർഷങ്ങളിലൂടെ ഒരു വ്യക്തി കടന്നു പോകുമ്പോൾ അയാളുടെ നെർവ് സിസ്റ്റം, ഞരമ്പുകൾ, ബ്ലഡ് ഫ്ലോ, ബ്രെയിനിലുള്ള സിസ്റ്റമൊക്കെ തകരാറിലാകും. അത് കണ്ടിന്യൂസ് ടെൻഷൻ, സ്ട്രെസ് മൂലമാണത് ഉണ്ടാവുക.
ഞാൻ മാത്രമല്ല, ഒരുപാട് സ്ത്രീകളെ എനിക്കറിയാം. പുരുഷന്മാരുണ്ടാകും കേട്ടോ. കാരണം എന്താണെന്ന് കണ്ടുപിടിക്കാൻ സാധിക്കില്ല. പുരുഷന്മാർ പിന്നെ കുറേ അവർ പുറത്താണ് ജീവിക്കുന്നത് ലോകത്ത്. കുടുംബത്തിലേക്ക് അവർ വളരെ കുറച്ച് സമയം വരുന്നുള്ളൂ. സ്ത്രീകളാണ് കൂടുതലും ഫാമിലിയുടെ അകത്ത് നിൽക്കുന്നവർ. അപ്പം നിരന്തരമായ രോഗമാണ്. രോഗം ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയാൽ കണ്ടുപിടിക്കാൻ പറ്റില്ല. ടെസ്റ്റുകൾ നടത്താൻ വേണ്ടി നിരന്തരം പൈസ ചെലവാക്കും, പല മരുന്നുകൾ കഴിക്കും. ഡോക്ടർമാർ ഇതായിരിക്കും ചിലപ്പോൾ അസുഖം, ചിലപ്പോൾ അതായിരിക്കും ചിലപ്പോൾ അസുഖം. ഒരു അസുഖം കണ്ടുപിടിക്കാൻ പറ്റില്ല. എനിക്ക് കുറേ വർഷമായിട്ട് അസുഖമുണ്ട്. എൻ്റെ അസുഖം ഇന്നേ വരെ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ പലതരം ടെസ്റ്റിലൂടെ പോയിട്ടുണ്ട്. സി ടി സ്കാൻ എടുത്തിട്ടുണ്ട്, എന്തോ ഒരു ടെസ്റ്റ് വെയിനിൻ്റെ ഒക്കെ ടെസ്റ്റ് എടുത്തിട്ടുണ്ട്. കുറേ മെഡിസിൻ അങ്ങനെ കാര്യമായിട്ട് കഴിക്കാൻ പറ്റിയിട്ടില്ല, കാരണം രോഗം എന്താണെന്ന് കണ്ടുപിടിച്ചിട്ടില്ലല്ലോ. പലതരം രോഗനിർണയത്തിലൂടെ മെഡിക്കൽ സയൻസിൻ്റെ അറിവിലൂടെ നമ്മൾ പോയാലും നമുക്ക് രോഗം എന്താണെന്ന് കണ്ടുപിടിക്കത്തില്ല. ഞാനിത് സംസാരിച്ചപ്പോൾ അല്ലെങ്കിൽ ഞാനിത് സംസാരിക്കുന്ന സമയത്ത് സെയിം സിറ്റുവേഷനിലുള്ള പല സ്ത്രീകളെ എനിക്കറിയാം. എന്താണ് ഈ രോഗാവസ്ഥയുടെ പുറകിലുള്ള കാരണം എന്നറിയോ? ഇത് ശുശ്രൂഷകർക്കും അറിയാം ഇങ്ങനൊരു അവസ്ഥയുണ്ടെന്ന്, കൗൺസിലിംഗ് നടത്തുന്നവർക്കും അറിയാം ഇങ്ങനൊരു അവസ്ഥയുണ്ടെന്ന്. എന്താണ്? മാനസികമായിട്ട് അനുഭവിക്കുന്ന ദുഃഖം. അപ്പൊ നിങ്ങൾ പറയും, ഇപ്പൊ ഇങ്ങനെ മാനസികമായിട്ട് അനുഭവിക്കുന്ന ദുഃഖം കൊണ്ട് ഒരാൾ രോഗിയായിട്ട് മാറുകയാണ്. കൗൺസിലിംഗ് നടത്തുന്നവർക്ക് അറിയാം, എനിക്കറിയാം. ഞാൻ കൗൺസിലിങ്ങിന് പോകുമ്പോൾ ചിലർ പറയുന്നുണ്ട് ടെൻഷൻ കാരണം മോളൊരു രോഗിയായിട്ട് മാറും. അപ്പൊ അവർക്കറിയാം അത്. അപ്പം ടെൻഷൻ അടിക്കേണ്ട, ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക എന്നൊക്കെയാണ് നിങ്ങൾ പറയാം, അത് ഓക്കെയാണ്. പക്ഷെ ഈ suffering ഇനെ ഏറ്റെടുക്കാൻ നമ്മൾ ഒരാളോട് പറയുമ്പോൾ ഇത് കൃപ കിട്ടും എന്നാണല്ലോ നമ്മൾ പറയാ. കുരിശ് എടുക്കാനുള്ള കൃപ നമുക്ക് കിട്ടും എന്നാണല്ലോ പറയാ. അപ്പൊ നിങ്ങൾ പറഞ്ഞ പോലെ ഞാൻ പറയാറില്ല, ഞാൻ എല്ലാ suffering എന്നെ വിളിച്ച് കൗൺസിലിംഗ് നടത്തിയ ആളുകളോട് അവർ suffering ആണെന്ന് പറയാന്ന് വിചാരിക്കുക. എന്നെ രണ്ട് സ്ത്രീകൾ വിളിച്ചു എന്ന് വിചാരിക്കുക, രണ്ട് ആണോ പെണ്ണോ ആരാ എന്നെ വിളിച്ചെന്ന് വിചാരിക്കുക. അവർ സംസാരിക്കുന്ന കേൾക്കുമ്പോൾ അവർ പറയുവാണ്, എനിക്കിപ്പം പാർട്ട്ണറിൽ നിന്നും ഭയങ്കര പ്രോബ്ലം ആണെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ലൈഫിൽ എനിക്ക് ഭയങ്കര പ്രോബ്ലം, എൻ്റെ അമ്മായിയമ്മ അവർ പ്രോബ്ലം, അവരൊക്കെ പ്രോബ്ലം ആണെന്ന് വിചാരിക്കാം. ഞാൻ അവരോട് അവരത് പറയുമ്പോൾ അവർ അവരെ ഞാൻ കേൾക്കുമ്പോൾ എന്നെക്കൊണ്ട് പറ്റണില്ല ചേച്ചി എന്നുള്ള രീതിയിലാണ് അവർ പറഞ്ഞെങ്കിൽ ഇതുകൊണ്ട് എനിക്ക് മാനസികമായ ആരോഗ്യം നഷ്ടപ്പെടുന്നു, എനിക്ക് ഒരു അബ്നോർമൽ ആവുന്ന പോലെ ഫീൽ ചെയ്യുന്നു, എൻ്റെ ആരോഗ്യം നഷ്ടപ്പെടുന്നു എന്നൊക്കെ പറയുവാണെങ്കിൽ ഞാൻ അവരോട് പറയാറില്ല ആ കുരിശെടുക്കാൻ. എന്തെങ്കിലും ഒരു സൊല്യൂഷൻ കാണൂ, ജോലിക്ക് വേണ്ടി ട്രൈ ചെയ്യൂ, മറ്റെന്തെങ്കിലും ചെയ്യൂ എന്നേ ഞാൻ പറയാറുള്ളൂ. അതേസമയം ചിലർ എന്നെ വിളിക്കും, അവരിതേ സെയിം പ്രോബ്ലം ആയിരിക്കും പറയാ, ഇങ്ങനത്തെ പ്രശ്നമുണ്ട് അങ്ങനത്തെ പ്രശ്നമുണ്ട് എന്നൊക്കെ പറയും. പക്ഷെ അവർ പറയും, എനിക്ക് ഇതൊക്കെ ഉണ്ടെങ്കിലും എനിക്ക് ഈ ജീവിതം തന്നെയാണ് ഇഷ്ടം, എനിക്കിവിടെ നിൽക്കാൻ തന്നെയാണ് ഇഷ്ടം, ഞാൻ ഇദ്ദേഹത്തെ വിട്ടു പോവില്ല, അല്ലെങ്കിൽ എനിക്ക് ഈ ബന്ധമാണ് വേണ്ടത്, എനിക്ക് ഞാൻ ഇവിടെ തന്നെ നിൽക്കുള്ളൂ, ഞാൻ കുടുംബത്തിൽ നിന്ന് വിട്ടു നിൽക്കില്ല. അവരത് പറയുമ്പോൾ എനിക്ക് കാണാൻ പറ്റും ആ കുരിശെടുക്കാനുള്ള ശക്തി അവർക്ക് ദൈവം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരാളോട് പോയിട്ട് മോളെ അത് കുഴപ്പമില്ല, ആ കുരിശങ്ങ് ഇറക്കി വെച്ചോളെ എന്ന് ഞാൻ പറയില്ല. കാരണം അത് അവർക്ക് എടുക്കാനുള്ള കൃപയുണ്ട്. കുരിശെടുക്കാനുള്ള കൃപ നിങ്ങൾക്ക് ദൈവം തന്നിട്ടുള്ള അതാണ് സഹനം. മറ്റത് തിന്മയാണ്. അപ്പൊ ഞാൻ നിങ്ങളോട് പറഞ്ഞ തിന്മയും സഹനവും നിങ്ങൾ വേർതിരിച്ചറിയണം.
തിന്മയുടെ ശക്തിയാണ് നിങ്ങളെ ആക്രമിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് കൃപ കിട്ടാൻ ചിലപ്പോൾ കിട്ടാം, ചിലപ്പോൾ കിട്ടാൻ പറ്റത്തില്ല. കൃപ എന്ന് പറയുന്നത് ദൈവം തന്ന സഹനങ്ങൾക്ക് ഉള്ള ഒരു കൃപയല്ല മറ്റുള്ളവരിൽ നിന്നുണ്ടാകുന്ന തിന്മ മൂലം ഉണ്ടാകുന്ന കൃപ. അപ്പം അത് അതിനോടുള്ള നമ്മുടെ പോരാട്ടം എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ ഡിപ്രഷനിൽ പോവില്ല. നമ്മളെല്ലാവരും ഉപദേശകരൊക്കെ ഉപദേശിക്കാറുണ്ടല്ലോ, ഈ കുരിശെടുക്കാനുള്ള കൃപ നിനക്ക് ദൈവം തന്നിട്ടുണ്ടെന്ന്. അതെപ്പോഴും സത്യമല്ല. നിങ്ങൾ അവരുടെ അടുത്തേക്കും ഇവരുടെ അടുത്തേക്കൊക്കെ ഓടിയിട്ട് നിങ്ങളെ കൊണ്ട് പറ്റാത്ത കുരിശൊന്നും എടുത്ത് വെക്കരുത്. ഞാൻ എനിക്ക് പലപ്പോഴും വൈരുദ്ധ്യം തോന്നുന്നു, എനിക്ക് കൃത്യമായ പ്രതിഷേധവുമുണ്ട് ഇത് പറയുമ്പോൾ. ഞാൻ ഒരു സ്ഥലത്തോട്ട് പോയിട്ട് ഒരാളോട് ഈ ഒരു പ്രോബ്ലം പറയുമ്പോൾ ആൾ പറയും, ഈ കുരിശ് നീ എടുക്കണം, നീ എനിക്കത് എടുക്കാനുള്ളതാണ്. അപ്പം ഞാൻ ചോദിക്കുന്ന ഈ കുരിശ് ദൈവം എനിക്ക് എടുക്കാൻ വേണ്ടി വെച്ചതാണെങ്കിൽ എനിക്ക് എന്തുകൊണ്ടാണ് ഡിപ്രഷൻ ഉണ്ടാകുന്നത്? എനിക്ക് എന്തുകൊണ്ടാണ് നെർവ് നെർവിനെ അത് ബാധിക്കുന്നത്? എന്തുകൊണ്ടാണ് എൻ്റെ ആരോഗ്യം ക്ഷയിക്കുന്നത്? എന്തുകൊണ്ടാണ് എനിക്ക് ഭക്ഷണം കഴിക്കാൻ തോന്നുന്നില്ല, എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, ഇത്രയും suffering, ഈ സ്ട്രഗിൾ എനിക്ക് എന്തുകൊണ്ടാണ്? ദൈവമാണ് കുരിശ് തന്നതെങ്കിൽ സന്തോഷത്തോടെ തുള്ളിച്ചാടി ആത്മസംതൃപ്തിയോടെ, ഓക്കെ സഹനമാണ്, തുള്ളിച്ചാടാനൊന്നും പറ്റില്ലായിരിക്കും, പക്ഷെ ഉള്ളിനുള്ളിൽ എനിക്കറിയാം ഞാൻ ഈ സഹിക്കുന്നത് കൊണ്ട് ഗുണമുണ്ട്, ഞാൻ ഈ സഹിക്കുന്നത് കൊണ്ട് ആർക്കൊക്കെ ഒരു ഹെൽപ്പ് കിട്ടുന്നുണ്ട്, എൻ്റെ ഈ സഹനത്തിന് അർത്ഥമുണ്ടെന്ന് എനിക്കറിയാം. അപ്പം എനിക്ക് സഹിക്കുന്നത് ഒരു മീനിങ്ലെസ് അല്ല, അർത്ഥമില്ലാത്തൊരു സഹനമല്ല അത്. അതെനിക്ക് സഹിക്കാനുള്ള കൃപ ദൈവം തരും. പക്ഷെ ഒരു കാരണവും കാണുന്നില്ല, ഒരു ഫലവും ഉണ്ടാകുന്നില്ല, ഒരാൾ ഉരുകി തീർന്നുകൊണ്ടേയിരിക്കുന്നു. എന്നിട്ട് നമ്മൾ പറയുകയാണ് ഇത് കർത്താവ് കൊടുത്ത കുരിശാണെന്ന് പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. നാളെ സഭ ആക്രമിക്കപ്പെടുമ്പോഴും നാളെ സന്യാസിമാർ ആക്രമിക്കപ്പെടുമ്പോഴും നമ്മൾ പ്രതികരിക്കും അല്ലേ? നമുക്ക് എല്ലാ സ്ഥലത്തും പോയി അവരെ രക്ഷിക്കാൻ പറ്റുമെന്ന് അറിയില്ല, പക്ഷെ പുറം ലോകത്തേക്ക് വരുന്ന കാര്യങ്ങളിലൊക്കെ നമ്മൾ പ്രതികരിക്കാൻ പോവാണ്. അങ്ങനെയുള്ളപ്പോൾ സാധാരണക്കാരൻ്റെ ജീവിതത്തിലെ സഫറിങ്ങും സഹനത്തിൻ്റെ മേഖലയുമായിട്ട് നേതൃസ്ഥാനത്ത് നിൽക്കുന്നവർക്കോ ശുശ്രൂഷ മേഖലയിൽ നിൽക്കുന്നവരുടെ അടുത്തേക്ക് പോകുമ്പോൾ നിങ്ങൾ പണ്ട് പറഞ്ഞിരുന്ന തത്വം പറഞ്ഞുകൊണ്ടിരിക്കരുത്. ഇത് ദൈവം തന്ന കുരിശ, കണ്ണടച്ചങ്ങ് പറയാം അത് ദൈവം തന്ന കുരിശ. ദൈവം തന്ന കുരിശല്ലെങ്കിലും ഇതൊരാളുടെ സ്വഭാവ പ്രത്യേകതകളോട് വന്നതാണെങ്കിലോ, കൃപ ഇല്ല എന്നുള്ളതിൻ്റെ ലക്ഷണമാണ് നിങ്ങൾ ഡിപ്രഷനിൽ പോകുന്നത്. പുതിയ തലമുറയോടാണ് എനിക്ക് പറയാനുള്ളത്, പുതിയ ആളുകളോടാണ് എനിക്ക് പറയാനുള്ളത്, എൻ്റെ പ്രായത്തിലുള്ളവരോട് അല്ലെങ്കിൽ എന്തിനോടാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ ഈശോയെ അറിയണം. ഈശോ എന്നെ സ്നേഹിക്കുന്നുണ്ട്, ഈശോയ്ക്ക് എന്നെ അറിയാം. ഈശോ എന്നോട് പറയുന്നത് ഇതൊന്നുമല്ല. ഈ ഈശോ പറയുന്നെന്നും പറഞ്ഞ ആളുകൾ എന്നോട് പറയുന്ന കാര്യങ്ങളല്ല. ഞാൻ വേറെ ആരോടും റിവീൽ ചെയ്തിട്ടില്ല. പക്ഷെ ഞാൻ എക്സ്പീരിയൻസ് ചെയ്യുന്ന ദൈവം എന്നെ ഒരു കാലഘട്ടം വരെ suffering എനിക്ക് തന്നിട്ടുണ്ട്. അതിനുശേഷം എന്നെ ദൈവം അതിൽ നിന്ന് മോചിപ്പിക്കുന്ന അനുഭവത്തിലാണ് ഞാൻ നിൽക്കുന്നത്. പക്ഷെ അപ്പോഴും ഈ ദൈവം പറഞ്ഞു എന്ന് പറയുന്ന മനുഷ്യരാണ് എന്നെ ജീവിക്കാൻ സമ്മതിക്കാത്തത്. അവരാണ് പറയുന്നത് ഇല്ല ഇതിങ്ങനെ തന്നെയാ, ഇതിങ്ങനെ തന്നെയാന്ന്. ഞാൻ മനസ്സിലാക്കിയ ഈശോ, ഞാൻ അനുഭവിക്കുന്ന ഈശോ എന്നെ ഇതിൽ നിന്ന് മോചിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. എനിക്ക് ഈ സഹനം ഏറ്റെടുക്കുമ്പോൾ ശക്തമായ പൈശാചിക അനുഭവമാണ് ഉണ്ടാകുന്നത്. ഒരു മാലാഖയും വന്നെന്നെ ആശ്വസിപ്പിക്കുന്നില്ല. അതായത് യേശുക്രിസ്തു കുരിശെടുക്കാൻ തയ്യാറായപ്പോൾ മാലാഖ വന്ന് ആശ്വസിപ്പിച്ചു ഗസ്തമേൻ തോട്ടത്തിൽ. കാരണം അത് ദൈവം കൊടുത്ത പാനപാത്രമാണ്, ഇത് ദൈവം തന്ന പാനപാത്രമല്ല. എന്നെ പിശാചാണ് ഇൻഫ്ലുവൻസ് ആകുന്നത്. ഇപ്പൊ അതായത് ഞാൻ ചില സഹ suffering ഏറ്റെടുക്കാം എന്ന് തീരുമാനിക്കുമ്പോൾ ശക്തമായ ഒരു പിശാചിനെയാണ് ഞാൻ മുഖാഭിമുഖം കാണുന്നത്.
ആ പിശാച് എന്നെ വലിഞ്ഞു മുറുകിയിരിക്കുന്ന പോലത്തെ ഒരു എക്സ്പീരിയൻസ് ആണ് എനിക്കുള്ളത്. എൻ്റെ കൂടെ എപ്പോഴും ഒരു സർപ്പം നടക്കുന്ന പോലത്തെ ഒരു എക്സ്പീരിയൻസ് ആണ് എനിക്കുള്ളത്. അപ്പോഴും ഈ മറ്റുള്ളവർ എന്നോട് പറയുന്നു ദൈവം തന്ന കുരിശാണ്. എല്ലാ കുരിശും ദൈവം തന്നതല്ല എന്ന് പറയാനാണ് ഞാൻ നിങ്ങളോട് ഈ വീഡിയോ ചെയ്യുന്നത്. ഇത്തരം ഇത്ര നാളും ആളുകൾ പറഞ്ഞിരുന്നതിന് വ്യത്യസ്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ദൈവം പറയുന്നുണ്ടോ എന്ന് ചെകഞ്ഞു പോലും നോക്കാതെ എല്ലാത്തിനെയും ഒരുപോലെ അളക്കുകയോ അത് മറ്റുള്ളവരെ പ്രബോധിപ്പിക്കുകയോ ചെയ്യരുത്. ഞാൻ സഹിക്കുമ്പോൾ എനിക്ക് സംഭവിക്കുന്ന, എൻ്റെ പേഴ്സണൽ ലൈഫാണെങ്കിലും ഞാൻ പറയാം, ഈ തിന്മയുടെ ഈ സഹനം ഞാൻ ഏറ്റെടുക്കുമ്പം എനിക്ക് സംഭവിക്കുന്നത് ഞാൻ തിന്മയുടെ അടിമയാവാണ്. എനിക്കൊരു കാരണവശാലും പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ പറ്റുന്നില്ല. ഞാൻ രോഗിയായിട്ട് മാറുകയാണ്. എൻ്റെ അതായത് എൻ്റെ എൻ്റെ നാശമാണ് അതിലൂടെ സംഭവിക്കുന്നത്. എൻ്റെ ശാരീരികമായ ഹെൽത്താണ് നഷ്ടപ്പെടുന്നത്. എൻ്റെ മാനസികമായ ആരോഗ്യമായി നഷ്ടപ്പെടുന്നു. പാപം ചെയ്യാനുള്ള പ്രവണത എനിക്ക് ഭയങ്കര കൂടുതലാണ് ഉണ്ടാകുന്നത്. നിങ്ങൾ പറയുന്ന പോലെ ഞാൻ സഹനം ഈ സഹനം എന്ന് മറ്റുള്ളവർ പറയുന്ന ഈ തിന്മ ഞാൻ ഏറ്റെടുക്കുമ്പോഴാണ് ഞാൻ പിശാചിൻ്റെ ഇൻഫ്ലുവൻസിലേക്ക് പോവാണ്. എനിക്ക് പ്രത്യാശ ഉണ്ടാവുന്നില്ല, എനിക്ക് ദൈവവിശ്വാസം നഷ്ടപ്പെടുന്നു. ഇങ്ങനെ എല്ലാ തരത്തിലും ആത്മീയമായും ശാരീരികമായും മാനസികമായും നശിക്കുന്ന ഒരു അനുഭവത്തിലാണ് ഈ ചില തിന്മകളുടെ ഈ അവസ്ഥ എനിക്കുണ്ടാക്കുന്നത്. എന്നിട്ട് എനിക്ക് എങ്ങനെ പറയാൻ പറ്റും ഇത് ദൈവം തന്ന സഹനമാണെന്ന്? സാധാരണക്കാരായ ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളെക്കൊണ്ട് കണ്ടെത്താൻ പറ്റിയ പരിഹാരങ്ങൾ കണ്ടെത്തുക. അതുകൊണ്ട് ദൈവം നിങ്ങളെ പിണങ്ങി പോകാനൊന്നും പോകുന്നില്ല. ദൈവം ഒരു സാഡിസ്റ്റ് ആണോ? നിങ്ങൾക്കൊരു വിഷമം ഉണ്ടായെന്ന് വിചാരിക്കുക. നിങ്ങളൊരു സുഹൃത്തിൻ്റെ അടുത്ത് പോയി പറയുവാണ്, എടാ എനിക്കിങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട്, എന്നെ കൊണ്ട് ഇത് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല, എനിക്ക് ഭയങ്കരമായിട്ട് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവണോ, എനിക്ക് മെൻ്റലി ഇത് സ്ട്രഗിൾ ചെയ്യാൻ പറ്റണില്ല, എനിക്ക് സൂയിസൈഡ് ടെൻഡൻസി ഒക്കെ ഉണ്ടാവാൻ തുടങ്ങുന്നു, ഡിപ്രഷനിൽ പോവാണ്, എനിക്ക് രോഗമാണെന്നാണ് ഡോക്ടർ പറയുന്നത്. ഇത്രയും മാരകമായ അവസ്ഥ നിങ്ങൾ കൂട്ടുകാരനോട് പറയുമ്പോൾ കൂട്ടുകാരൻ പറയാണ്, നീ അനുഭവിച്ചോ, നീ അനുഭവിക്കണം, ഇതൊക്കെ നീ അനുഭവിക്കാനുള്ളതാ. അതല്ലാതെ ഒരു പരിഹാരം പോലും പറഞ്ഞു തരാത്ത, നിങ്ങളെ ഹെൽപ്പ് ചെയ്യാത്ത, ഇതങ്ങ് എടുക്കണമെന്ന് പറയുന്നത് ഏത് കൂട്ടുകാരനാണ് നിങ്ങളുടെ നല്ല കൂട്ടുകാരനാണ് നിങ്ങൾക്ക് പറയാൻ പറ്റുക? ഒരു മനുഷ്യന് പോലുമുള്ള വിവേകം ദൈവത്തിന് ഉണ്ടാവില്ല എന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? സഹനത്തിന്റെ മഹത്വത്തിന്റെ സൈഡുണ്ട് സഹനത്തിന്, അതൊക്കെ ഞാൻ മനസ്സിലാക്കുന്നു. അങ്ങനത്തെ ഒരു സഹനമാണെങ്കിൽ നിങ്ങൾ നശിക്കില്ലെന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ നശിക്കില്ല. നിങ്ങൾ എക്സ്ട്രാ അഫെയറുകളിലേക്ക് പോകാത്ത സഹനം നിങ്ങൾക്ക് ദാമ്പത്യത്തിലുണ്ടാകും. നിങ്ങൾക്ക് ഡിപ്രഷനിൽ പോയില്ല, നിങ്ങൾക്ക് മക്കളെ നോക്കി ജീവിക്കാൻ പറ്റും, നിങ്ങൾക്ക് നിങ്ങളുടെ ആരോഗ്യം ക്ഷയിക്കില്ല. അതല്ല എങ്കിൽ ദൈവം നിങ്ങളെ അതിൽ നിന്ന് മോചിപ്പിക്കാനാണ് ഇഷ്ടമെങ്കിൽ, ഇല്ല കർത്താവ് ഞാനിവിടെ തന്നെ അങ്ങ് കിടന്നോളാം, ഞാൻ ഈ ദുഃഖത്തിൽ അങ്ങ് മുങ്ങി ചത്തോളാം എന്ന് പറയുന്നത് എന്തിനാണ്? ഈജിപ്തിൽ നിന്ന് മോശയെ അയച്ചിട്ട് ഇസ്രായേൽ ജനത്തോട് വരാൻ പറയുമ്പോൾ ഇസ്രായേൽ ജനം പറയണം, ഇല്ല ഞാൻ ഇവിടെ കിടന്നോളാം. ഇതാണ് ദൈവഹിതം. ഈ ബോട്ട് വെള്ളം കയറിയപ്പം ബോട്ട് അയച്ചിട്ട് മേൽപ്പുരയിൽ കയറിയിരുന്ന കർത്താവ് രക്ഷിക്കുന്ന പറയുന്ന ഒരു കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? അപ്പൊ ഇതെല്ലാം നിങ്ങൾക്കൊരു വിമോചനമാണ് കർത്താവ് അയക്കുന്നതെങ്കിലോ എന്തുകൊണ്ട് ഈ സുവിശേഷം പറയുന്നില്ല? എന്തുകൊണ്ടൊരു മോചനത്തിന്റെ സുവിശേഷം പറയുന്നില്ല? ഞാൻ ആലോചിച്ചു, എനിക്ക് ഈ ഈ ഇടയായിട്ട് എനിക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഭയങ്കര കൂടുതലാണ്. അപ്പം ഞാൻ മറ്റുള്ളവരുടെ ഉപദേശമൊക്കെ കേൾക്കുന്ന, ഞാൻ നിങ്ങളോട് കൂടെ പറയുന്ന ഒരാളും കൂടി ആയതുകൊണ്ട് ഞാൻ ഒരുപാട് അനലൈസ് ചെയ്യും, ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ശരിയാണോ ശരിയാണോ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരു സാധാരണ മനുഷ്യന് ഇത്ര സ്ട്രഗിൾ ഇല്ല. ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ശരിയാണോ ശരിയാണോ, കാരണം ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന ഒരാളായതുകൊണ്ട് ഞാൻ എന്നെ തന്നെ വളരെ ക്രിട്ടിക്കലായിട്ട് വളരെ ക്രിട്ടിസൈസ് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. ഞാനിങ്ങനെ ഓരോ കാര്യത്തിനും ഇത് ഞാൻ ശരിയാണോ ചെയ്യുന്നത്, തെറ്റ് ചെയ്തോ, ഞാൻ വിലയിരുത്തിക്കൊണ്ടേയിരിക്കും. ഇതൊക്കെ എനിക്ക് സ്ട്രഗിൾ തരുന്ന, സ്ട്രെസ് തരുന്ന ഒരു കാര്യമാണ്. അങ്ങനെയുള്ള ഞാൻ ആലോചിച്ചു, എം ആർ ഐ മെഷീനിലോട്ട് പോകണം. M R I M R I എടുക്കാൻ വേണ്ടി ഞാൻ ഹോസ്പിറ്റലിൽ പോയ സമയത്ത് ഞാനിങ്ങനെ ആലോചിച്ചു, ഇപ്പം ഞാൻ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു എന്ന് വിചാരിക്കാം, എന്തുണ്ടാവാൻ പോകുന്നത്? ആർക്കാണ് നഷ്ടം? എന്നെ ഉപദേശിക്കുന്നവർക്ക് എന്താണ് നഷ്ടം? എന്നോട് ഈ കുരിശ് ദൈവം തന്നതാന്ന് പറഞ്ഞ മനുഷ്യർക്ക് എന്താണ് ബുദ്ധിമുട്ടുള്ളത്? ഞാൻ മരിച്ചു കഴിയുമ്പോൾ എന്നെ ഞാൻ മരിച്ചു കഴിയുമ്പോൾ എൻ്റെ അടുത്ത് ചിലപ്പോൾ വരുമായിരിക്കും, ചിലപ്പോൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമായിരിക്കും, ചിലപ്പോൾ ഒരു പൂ വയ്ക്കുമായിരിക്കും, പോവുമായിരിക്കും. ആ ഒരു പൂവിന് വേണ്ടി ഞാൻ എൻ്റെ ആയുസ് കളയേണ്ട കാര്യമുണ്ടോ? എൻ്റെ മനസ്സ് പറയുന്ന കാര്യങ്ങളല്ല ഞാൻ ചെയ്യേണ്ടത്. എൻ്റെ കൂടെ ദൈവം ഉണ്ടെന്ന് എനിക്ക് ഉറപ്പുണ്ടെങ്കിൽ ഞാൻ പിന്നെ എന്തിനാണ്? അപ്പോൾ ദൈവം ഇങ്ങനെ പറയില്ല എന്നാണ് മറ്റുള്ളവർ പറയുന്നത്. ഞാൻ അനുഭവ വ്യക്തിപരമാണ് ദൈവാനുഭവങ്ങൾ. നിങ്ങൾക്ക് എങ്ങനെ പറയാൻ പറ്റുന്നത് അങ്ങനെ? എന്തൊരു ദുഷ്ടനായിരിക്കും ദൈവം അങ്ങനെ. ഒരു മനുഷ്യൻ മുപ്പത്തിമൂന്ന് വയസ്സായിട്ടുള്ളൂ. ഇപ്പം എൻ്റെ എനിക്കൊരു ഹെൽത്ത് ഇഷ്യൂ വന്നപ്പം ഡോക്ടർ പറഞ്ഞൊരു കാര്യമുണ്ട്, വളരെ പ്രായമായ ആളുകളിൽ കണ്ടുവരുന്നൊരു രോഗാവസ്ഥയാണിത്, ഇതിപ്പം എന്തുകൊണ്ട് വന്നെന്ന് അറിയുന്നില്ല എന്നാണ് പറയുന്നത്. അത് കുഴപ്പമില്ല, രോഗമൊക്കെ വരുന്ന ദൈവം എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതൊന്നും പ്രശ്നമല്ല. പക്ഷെ ഞാൻ ആലോചിക്കുവാണ്, അപ്പം എന്തുമാത്രമാണ് ഒരു മനുഷ്യനെ നിങ്ങളെ കഷ്ടപ്പെടുത്തുന്നത്? അപ്പം എന്തൊരു ദുഷ്ടനായിട്ടുള്ള ദൈവമായിരിക്കും. ഞാൻ വീണ്ടും പറയുന്നു, ദൈവം ദുഷ്ടനല്ല. ദൈവം ഇങ്ങനെയാണെന്ന് പറയുന്ന മനുഷ്യരെ നിങ്ങൾ കേട്ടിട്ട് വിശ്വാസത്തിന്റെ തലത്തിൽ ഇതിനൊക്കെ വെച്ചിട്ട് നമ്മൾ അന്ധമായ വിശ്വാസങ്ങളിലേക്ക് പോയിട്ട് നിങ്ങൾ പറയുന്ന സ്നേഹിക്കുന്ന പിതാവാണ്, എനിക്ക് കല്ല് ചോദിച്ച അപ്പൻ ചോദിച്ച കല്ല് കൊടുക്കാത്ത പിതാവാണ് എൻ്റെ അപ്പനെങ്കിൽ എനിക്ക് എങ്ങനെയാണ് രോഗം വരുന്നത്? കൃപ കിട്ടാത്തൊരു സഹനം എനിക്കുള്ളതല്ല. ഞാൻ എപ്പം ആ സഹനത്തിൽ നിന്നും എനിക്കിനി ഈ പറ്റില്ല, എനിക്ക് ഈ സഹനം വേണ്ട എന്ന് ഞാൻ തീരുമാനിച്ചോ, അപ്പം മുതൽ നിങ്ങൾ പറഞ്ഞ ആ മാലാഖയെ എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. എനിക്ക് ജീവിതത്തിൽ വിശുദ്ധിയിൽ ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ട്. എനിക്ക് വിശുദ്ധിയിൽ യാതൊരു കോംപ്രമൈസും ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റും. ഞാൻ നോ പറയുവാണ്, നിങ്ങൾ പറഞ്ഞ ആ തിന്മയുടെ ആ ഒരു ഒരു സംഗതിയോട്, ഞാൻ അനുഭവിക്കുന്ന ഒരു സംഗതിയോട് ഞാൻ നോ പറയുമ്പോൾ എനിക്ക് പ്രത്യാശ ഉണ്ടാകുന്നു, എൻ്റെ മുമ്പിലൊരു വഴി തുറക്കുന്നു. അതായത് ദൈവം എന്നോട് പറഞ്ഞിട്ടില്ല ഈ suffering ഏറ്റെടുക്കാൻ വേണ്ടി, ഇപ്പൊ പറയുന്നില്ല, പണ്ട് പറഞ്ഞിട്ടുണ്ടായിരിക്കും ഏറ്റെടുക്കാൻ. പക്ഷെ ഒരു കാലഘട്ടം കഴിഞ്ഞാൽ ദൈവം എന്നെ അതിൽ നിന്ന് മോചിപ്പിക്കുവാണ്. അപ്പൊ ചെങ്കടലിൽ വിഭജി ഇസ്രായേലിനെ പോലെ തന്നെയാണ് ഈ അനുഭവം എനിക്ക്. എന്നോട് കുറേ നാൾ ഇസ്രായേൽ അടിമത്തത്തിൽ കിടന്നതുപോലെ വ്യക്തി ജീവിതത്തിൽ ഞാൻ കുറേ വർഷങ്ങൾ അനുഭവിച്ച ചില സഹനങ്ങളുണ്ട്. അതിനുശേഷം ദൈവം അതിൽ നിന്ന് എന്നെ മോചിപ്പിക്കാൻ തീരുമാനിക്കുവാണ്. അപ്പം എനിക്ക് ചുറ്റുമുള്ളവരൊക്കെ പറയുവാണ്, അല്ല അങ്ങനെ മോചിപ്പിക്കത്തൊന്നുമില്ല, അങ്ങനെ മോചിപ്പിക്കത്തൊന്നുമില്ല, നിങ്ങൾ ഇതിന് അടിമത്തം തന്നെ കിടക്കണമെന്നാണ്. അപ്പം ഞാൻ പറഞ്ഞു, അല്ല, ദൈവം എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്നെ മോചിപ്പിക്കാന്ന്. നിങ്ങൾ നിങ്ങളുടെ ഉൾവിളികളെയാണ് കേൾക്കേണ്ടത്, നിങ്ങളുടെ ഉള്ളിലിരുന്ന് സംസാരിക്കുന്ന ദൈവത്തെ കേൾക്കണം. എത്രയോ സ്ത്രീകളാണ് ഈ വിശ്വാസത്തിന്റെ പേരും പറഞ്ഞ് ഇതുപോലെ രോഗികളായിട്ട് തീരുന്നത്. ഇതൊന്നും ഒരു ന്യായമില്ലാത്ത കാര്യമാണ്. ഇതൊക്കെ തിന്മയാണ് ജയിക്കുന്നത് ഇവിടെ. നിങ്ങളിത് നന്മയാണെന്ന് പറഞ്ഞ് ഇരിക്കരുത് കേട്ടോ. എന്നെ മോചിപ്പിക്കാൻ തുടങ്ങുമ്പോൾ ഞാൻ ഞാൻ ഈജിപ്തിൽ തന്നെ കിടന്നാൽ എൻ്റെ മുമ്പിൽ ഒരു വഴിയുമില്ല. എന്നെ എതിർക്കുന്ന മനുഷ്യരുണ്ടാകും, അല്ലെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാത്ത മനുഷ്യരുണ്ടാകും, എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്ന മനുഷ്യരുണ്ടാകും. പക്ഷെ എങ്കിലും ഞാൻ ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ തയ്യാറായിട്ട് നിൽക്കുകയാണെന്ന് കരുതി ഞാൻ മുന്നോട്ട് പോകുമ്പോൾ എൻ്റെ മുമ്പിൽ വലിയ ചെങ്കടലുണ്ട്. പക്ഷെ എനിക്ക് വഴി കാണാൻ പറ്റുന്നുണ്ട്. ആ വഴി ഉണ്ടാക്കുന്നത് ദൈവം തന്നെയാണ്, മനുഷ്യനെ കൊണ്ട് പറ്റൂല.
ഞാൻ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരാളാണെന്ന് എനിക്ക് ബോധ്യമുള്ളിടത്തോളം, എൻ്റെ എൻ്റെ ദൈവത്തെ എനിക്കറിയാം, എൻ്റെ ദൈവത്തിന് എന്നെയും അറിയാം എന്നൊരു ബോധ്യമുള്ളിടത്തോളം എൻ്റെ ഉള്ളിലിരുന്ന് പറയുന്ന പരിശുദ്ധാത്മാവിനെ ഞാൻ കേൾക്കേണ്ട കാര്യമുള്ളൂ. ഒന്നാം പ്രമാണം പാലിക്കുക, എല്ലാറ്റിനും മുമ്പിലെ ദൈവത്തെ സ്നേഹിക്കുക, മനുഷ്യനെ അല്ല. അപ്പം എൻ്റെ മുമ്പിലെ ദൈവം ഒരു വഴി തുറക്കുന്ന പോലെയാണ് എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. അത് അതിലാണ് എനിക്ക് ആത്മ എനിക്ക് സമാധാനമുണ്ട്, പ്രത്യാശയുണ്ട്. അപ്പം അങ്ങനെയുള്ളപ്പോൾ മറ്റുള്ളവർ പറയുന്ന കാര്യം നിങ്ങൾ കേൾക്കാൻ പോകരുത്. നിങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ നിങ്ങൾ എന്താണ് നേരിടുന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതൊക്കെ ദൈവം അനുവദിച്ചിട്ടുണ്ട് എങ്കിൽ ഇതിലൂടെ ഞാൻ പറയാനും കൂടെ വേണ്ടിയാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുവാണ്, പ്രിയമുള്ളവരെ, എക്കാലത്തും ദുരിതത്തിൽ കിടത്തുന്ന ഒരു ദൈവത്തെ എനിക്ക് പരിചയമില്ല. എന്നെ രക്ഷിക്കുന്ന, എന്നെ മോചിപ്പിക്കുന്ന, എനിക്ക് വളർച്ച തരുന്ന, എനിക്ക് ഉയർച്ച തരുന്ന, എന്നെ സാമ്പത്തിക പുരോഗതി തരുന്ന, എന്നെ സംരക്ഷിക്കുന്ന, ഈ മാസങ്ങളൊക്കെ കഴിഞ്ഞു പോകുന്നത് ദൈവത്തിൻ്റെ പരിപാലന കൊണ്ടാണ്. അല്ലാതെ ഞാൻ ജോലിക്ക് പോയി കാശുണ്ടാക്കിയിട്ടല്ല. എന്നെ എല്ലാ തരത്തിലും സഹായിക്കുന്ന ഒരു ദൈവത്തെയാണ് എനിക്ക് പരിചയമുള്ളത്. ഇപ്പൊ ദൈവം പറയുന്നു, നിന്റെ സഹനങ്ങളിൽ നിന്നും അല്ലെങ്കിൽ നീ നിന്റെ ജീവിതത്തിൽ നീ അനുഭവിക്കുന്ന ദുരിതങ്ങളിൽ നിന്നും ഞാൻ നിന്നെ മോചിപ്പിക്കാൻ പോവാണെന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. അതല്ലാതെ ദൈവം മോചിപ്പിക്കത്തില്ല, അത് നീ എടുക്കേണ്ട കുരിശാണെന്ന് പറയുന്ന മനുഷ്യരുടെ സ്വരം ഞാൻ കേൾക്കത്തില്ല. അങ്ങനെ ദൈവം തന്ന കുരിശായിരുന്നുവെങ്കിൽ എനിക്ക് അത് ഏറ്റെടുക്കാനുള്ള കൃപ കിട്ടിയേനെ. ഞാൻ മാനസികമായിട്ടുള്ള സ്ട്രഗിളുകളിൽ ഇങ്ങനെ പെടില്ലായിരുന്നു. ഒരു മനുഷ്യൻ ജീവിതം ജീവിക്കാൻ പറ്റാതെ അങ്ങ് അറ്റത്തെ സ്ട്രഗിളിൽ നിൽക്കുമ്പോഴും ദൈവം തന്ന കുരിശാണെന്ന് പറയാൻ it's not, ഞാൻ പറയില്ല, അത് കരുണയില്ലാത്ത സുവിശേഷമാണത്. ഒരാൾ ജീവിക്കണോ മരിക്കണോ എന്നുള്ള ക്രിട്ടിക്കൽ സ്റ്റേജിൽ I C U കിടക്കുന്ന ഒരാളോട് പോയിട്ട് നിങ്ങൾ ഇന്ന് ഈ കുരിശും കൂടെ നെഞ്ഞത്ത് വെച്ചെന്ന് പറയൂ? ഇല്ല. അപ്പൊ ദൈവം അങ്ങനെ ചെയ്തിട്ടില്ല. ദൈവം അങ്ങനെ ചെയ്യുന്നെന്ന് പറയുന്നത് കള്ളാണ് പറയുന്നത്. നിങ്ങൾ പലരും പരിശോധിക്കണം. നിങ്ങളിങ്ങനെ പറഞ്ഞിട്ട് ആയുസിന്റെ പകുതി ജീവി നരകിച്ച് തീർക്കുന്ന മനുഷ്യരുണ്ട്. ഇവരുടെ ആത്മാവിൻ്റെ ഒക്കെ കണക്ക് നിങ്ങൾ പറയേണ്ടി വരും. ഇവരൊക്കെ ആത്മാവിൽ അനുഭവിക്കുന്ന വേദനയുടെ കണക്ക് നിങ്ങൾ പറയേണ്ടി വരും. ഞാനൊരിക്കലും പറയില്ല കേട്ടോ. എനിക്കറിയാം എല്ലാ സഹനമൊന്നും കർത്താവ് കൊടുക്കണതല്ല. ഒരാൾ മറ്റൊരാളോട് തോന്നിവാസം പോലെ പെരുമാറിയിട്ട് ഇത് കർത്താവ് തന്നാന്ന് പറഞ്ഞ് സഹിക്കാനൊന്നും ഞാൻ പറയില്ല. ഞാൻ പറയും പ്രതികരിക്കൂ, അയാൾ തെറ്റാണ് ചെയ്യുന്നതെന്ന് അയാളെ ബോധ്യപ്പെടുത്തൂ. നിങ്ങൾക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ അത് ചെയ്യൂ എന്ന് എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. എൻ്റെ കർത്താവ് എന്നെ അതാണ് പഠിപ്പിച്ചിട്ടുള്ളത്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. വലിയൊരു മാറ്റം ഈ കാര്യത്തിലൊക്കെ നമ്മുടെ ഇടയിൽ വരേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ നരകിച്ച് രോഗികളാകുന്ന മനുഷ്യര്, മരിക്കണോ ജീവിക്കണോ എന്ന് പ്രത്യാശയില്ലാത്ത മനുഷ്യര്, മാനസികമായിട്ട് ഒന്നിനും കഴിവില്ലാത്ത മനുഷ്യരായിട്ട് തീരുന്ന മനുഷ്യരുടെ എണ്ണമൊക്കെ വളരെ കൂടുതലാകുന്നത് ഇങ്ങനെയാ. ഈ ദൈവം മറ്റുള്ള മനുഷ്യരിലെ തിന്മ അവരെ ഭരിക്കുന്നതാണിത്. ഇതിനൊന്നും നിങ്ങൾ അനുവദിക്കരുത്. നിങ്ങളുടെ മനസ്സ് എന്താണോ പറയുന്നത് അത് ചെയ്യുക. ദൈവത്തിന് നിങ്ങളറിയാം. ഒരു ഒരു കൂട്ടുകാരനാണെങ്കിൽ നിങ്ങളെ സഹായിക്കില്ലേ? അത്ര പോലും നല്ലവനല്ല എന്ന് ദൈവം എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? സഹനത്തിന്റെ തലമൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾക്ക് സമാധാനം സംതൃപ്തി ഉണ്ട് സഹിക്കുമ്പോൾ എങ്കിൽ നിങ്ങൾ സഹിക്കുക. ഇനി അതല്ല, നിങ്ങളത് രോഗിയാക്കുന്നു, നിങ്ങൾ വിഷാദത്തിലേക്ക് പോകുന്നു, നിങ്ങൾക്ക് മരിക്കണമെന്ന് തോന്നുന്നു എങ്കിൽ നോ പറയുക. അതുകൊണ്ട് ദൈവം നിങ്ങളോട് പിണങ്ങാനൊന്നും പോകുന്നില്ല. ദൈവം എങ്ങനെ പിണങ്ങുമെന്ന് എനിക്ക് തോന്നണില്ല. ഞാൻ എന്തായാലും എന്നെ രക്ഷിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്, എന്നെ സഹായിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ വ്യക്തി ജീവിതത്തിലാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഇതൊക്കെ നിങ്ങളുടെ തന്നെ ഉത്തരവാദിത്തത്തിലാണ് നിങ്ങൾ ചിന്തിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യണമെങ്കിലും എൻ്റെ വ്യക്തി ജീവിതത്തിൽ ഞാൻ രോഗിയായി തീർന്നതിന് ശേഷവും ഞാൻ ചില കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കാമെന്ന് തീരുമാനിക്കുമ്പോൾ എൻ്റെ കൂടെ നിൽക്കുന്ന ഒരു ദൈവത്തെയാണ് എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നത്. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ.